ഞാൻ ഈ ക്വിസ് അറിഞ്ഞപ്പോൾ തന്നെ ആദ്യം തന്നെ ജനറൽ നോളജ് റിലേറ്റഡ് ആയിട്ടുള്ള ബുക്സ് എല്ലാം വായിച്ചു. പിന്നെ ഈ ക്വിസ് നടക്കുന്നത് ജനുവരി മുപ്പത്തൊന്നിനായതുകൊണ്ട് ആ ദിവസത്തിൻ്റെ കാര്യങ്ങൾ നോക്കി. പിന്നെ ഈ നടക്കുന്ന കണ്ണൂർ ആ കാര്യങ്ങളും പിന്നെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നോക്കിയത്.
ആദ്യം നമ്മൾ പ്രിലിംസിലുണ്ടായിരുന്നത്. അപ്പം പ്രിലിംസ് എന്ന് വെച്ചാൽ പതിനഞ്ച് ചോദ്യം ചോദിച്ചിട്ട് അതിൽ നമുക്ക് പതിമൂന്ന് മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു സ്കോറായിട്ട് തന്നെയാണ് കരുതുന്നത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചോദ്യങ്ങളായിരുന്നു. അതായത് നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ എന്തായാലും ഉണ്ടാവും. നമ്മളത് നന്നായി ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെയുള്ള ലെവലൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം നമ്മൾ ഈ പറയുന്ന ഈ ക്വിസിങ്ങിനെന്ന് വെച്ചാൽ നമ്മുടെ അറിവ് മാത്രമല്ലല്ലോ. അപ്പൊ ആ ക്വിസിന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ അതിനേതായിട്ടുള്ള ഒരു സ്കില്ലും കൂടി വേണം. അപ്പൊ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ആ ടൈമിന്റെ ഒരു മാനേജ്മെന്റും കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അവസാനത്തെ റൗണ്ടിലാണ് കുറച്ച് മാർക്ക് ബാക്കോട്ടായി പോയത്.
സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും പ്രിലിംസ് കടക്കുമെന്ന് നമുക്ക് എന്തായാലും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ആദ്യം ഫസ്റ്റ് ടീമായിട്ട് തന്നെ പ്രിലിംസിൽ കടന്നതിൽ വളരെ സന്തോഷം. പിന്നെ ഈ സെക്കൻഡ് കിട്ടിയതിലും സന്തോഷം. ഫസ്റ്റ് ആയിരുന്നു പ്രതീക്ഷിച്ചത്, എന്നാലും സെക്കൻഡ് സന്തോഷമുണ്ട്.
സന്തോഷം തന്നെ. കാരണം ഇങ്ങനത്തെ ഒരു ക്വിസിങ് പ്ലാ ഇത് പ്ലാറ്റ്ഫോമിൽ വരുവാന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ ഇതിൽ പ്രൈസ് അടിച്ച് ഇനി എന്തായാലും ഫൈനലിലേക്ക് പോകുന്നുണ്ട്. നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.